ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് കൊഴുവ പീര വറ്റിക്കുന്നതാണ്. അതിനായി 1/2 കിലോ കൊഴുവ ഇവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കണം. അതിന് ഒരു മുറി തേങ്ങ ഇവിടെ ചിരകി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം മാങ്ങ ആണ്, അതും കൂടെ അരിഞ്ഞതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഒതുക്കിയെടുക്കണം. തേങ്ങ ഇവിടെ ഒതുക്കിയെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി അത് മീനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ബാക്കി ചേരുവകൾ കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. അതിനായി ചുവന്നുള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയും ഒന്ന് ഒതുക്കിയെടുക്കാം. ആ കൂടെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ആ കൂടെ തന്നെ ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഇനി അതും ഈ മീനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി പാകത്തിന് ഉപ്പ് ചേർക്കാം. ഒരു തണ്ട് കറിവേപ്പില, ഒരു 2 സ്പൂൺ മാങ്ങ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് മിക്സിയുടെ കപ്പ് കഴുകി ഒരു അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് 15 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. മീൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്ന് താളിച്ച് ചേർക്കണം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാവുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം.
എണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ കടുക്, ഒരു അര ടീസ്പൂൺ ഉലുവ, 2 വത്തലമുളക് ഞുറുക്കിയത്, കറിവേപ്പില, ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിക്കണം. ഇനി അത് മീനിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ രുചികരമായ കൊഴുവാപ്പീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. എല്ലാവർക്കും thank you.